ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നുള്ളത് കുറേ ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. റബ്ബർ തോട്ടങ്ങളൊക്കെ പാട്ടത്തിന് കൊടുക്കാനുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ കാസർഗോഡ് ജില്ലയിൽ കുറച്ച് മരങ്ങൾ, ഏകദേശം ഒരു 12,000-ത്തോളം മരങ്ങൾ ഇപ്പോൾ പാട്ടത്തിന് കൊടുക്കാൻ നിലവിലിപ്പോൾ പറഞ്ഞതുണ്ട്. 105 ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. മിഷൻ പെര സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അടുത്ത് താമസിക്കാനുള്ളൊരു വീട് വാടകയ്ക്ക് കിട്ടുന്നതാണ്. അപ്പോൾ പാട്ടത്തിന് വേണമെങ്കിൽ പാട്ടത്തിന്, ഒരു വർഷത്തിന് പാട്ടത്തിനോ അതല്ലെങ്കിൽ ഒരു വർഷത്തിന് പകുതിക്ക് പകുതിക്കായിട്ട് 50-50 എന്നുള്ള ബേസിലൊക്കെ കൊടുക്കാൻ റെഡിയാണ്. അല്ലെങ്കിൽ കൂലിക്കാണെന്നുണ്ടെങ്കിൽ കൂലിക്ക് വേണമെന്നുണ്ടെങ്കിലും അവർ കൊടുക്കാൻ റെഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങളൊക്കെ പാട്ടത്തിനെടുക്കാൻ ചോദിച്ച് നടക്കണ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അതുപോലെ തന്നെ കുറഞ്ഞ വിലയ്ക്ക് കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനും നമ്മുടെ നമ്പറുമായിട്ട് വിളിക്കാൻ മറക്കണ്ട. 2 ഏക്കർ കാലി സ്ഥലം ഒരു 10 ലക്ഷം രൂപയ്ക്കുള്ളതും ഒരു 5 ഏക്കറിന് അടുത്തുള്ള സ്ഥലം ഒരു 25 ലക്ഷം രൂപയ്ക്കുള്ള പ്ലോട്ടുകളൊക്കെ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതേപോലെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങുകാരൊന്നുമില്ല, പണിക്കാരില്ല, നിങ്ങളെ തോട്ടങ്ങൾ പകുതിക്കോ പാട്ടത്തിനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും റബ്ബർ തോട്ടത്തിൻ്റെ ഉടമസ്ഥർക്കാണെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ നമ്പർ 9895181886 ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.